മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ട്. 2 ദിവസമായി തുടർന്ന അതിശക്തമായ മഴയ്ക്ക് ഇടുക്കിയിൽ ശമനമാണ്. മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് താഴ്ന്നു. ജലനിരപ്പ് ഉയർന്നതോടെ 7 ഡാമുകൾ തുറന്ന് വെള്ളം പുറത്തേക്കൊഴുകുന്നു. മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ കുമളിയിൽ അവലോകന യോഗം ചേർന്നു.
138.75 അടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ നിലവിലെ ജലനിരപ്പ്. ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിലുൾപ്പെടെ മഴയ്ക്ക് ശമനമുണ്ടായിട്ടുണ്ട്. 13 സ്പിൽവേ ഷട്ടറുകളിലൂടെ 7711 ഘനയടി വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. പെരിയാറിന്റെ തീരപ്രദേശങ്ങളിലെ വീടുകളിൽ നിന്നും വെള്ളം ഇറങ്ങിത്തുടങ്ങി. പൊന്മുടി, കല്ലാർ തുടങ്ങിയ 7 ഡാമുകൾ തുറന്ന് വെള്ളം ഒഴുകുന്നത് തുടരുകയാണ്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ കുമളിയിൽ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഇനിയും മഴ ശക്തമാകാനുള്ള സാധ്യതയും സാഹചര്യവും ഉണ്ട് എന്ന വിലയിരുത്തലോട് കൂടി തന്നെ മുന്നോട്ട് പോകാനാണ് ഇന്നത്തെ ഈ മീറ്റിംഗ്. ഒരു ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഒരു ഫുൾ ടൈം ടീം ഇതിനു വേണ്ടി തന്നെ ഓരോ താലൂക്കുകളിലും നിശ്ചയിച്ചിട്ടുണ്ട്. അനുബന്ധമായി ഈ വിഷയം ഉണ്ടായ അന്ന് മുതൽ ജില്ലാ കളക്ടർ ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും വെളുപ്പിന് 5 മണിക്ക് തന്നെ അദ്ദേഹം മീറ്റിംഗ് വിളിച്ചു ചേർത്ത് താഴെ തലത്തിലേക്ക് നിർദ്ദേശങ്ങളൊക്കെ നൽകുകയും ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു.
തുലാവർഷം ശക്തി പ്രാപിക്കുമെന്നിരിക്കെ താലൂക്ക് തലത്തിൽ പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ച് മുൻകരുതൽ നടപടികൾ ശക്തമാക്കാനാണ് തീരുമാനം. ജനം, ഇടുക്കി.